പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറൂസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. അപ്പസ്തോല പ്രവർത്തനം ഒന്നാം അധ്യായം എട്ടാം തിരുവചനം. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം അപ്പസ്തോലന്മാരുടെ ജീവിതത്തിൽ വളരെ പ്രകടമായിരുന്നു. ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് മൂന്ന് വർഷം കൂടെ നടന്ന ശിഷ്യന്മാർ ഈശോയിൽ പ്രവർത്തിച്ച പരിശുദ്ധാത്മ ശക്തിയും അധികാരവും ദർശിച്ചവരാണ്. ഉത്ഥിതനായ ഈശോ അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകിക്കൊണ്ട് അവരുടെ മേൽ നിശ്വസിച്ചു. അവിടുന്ന് പറഞ്ഞു, ഉന്നത ശക്തി ധരിക്കുന്നതുവരെ കാത്തിരിക്കുവിൻ. ഈശോ നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പ്രവർത്തിച്ചു. അവർ മാളിക മുറിയിൽ കാത്തിരുന്നു. പന്തക്കുസ്താ ദിനം സമാഗതമായപ്പോൾ പരിശുദ്ധാത്മാവിനാൽ രൂപാന്തരപ്പെടുകയും ശക്തീകരിക്കപ്പെടുകയും ചെയ്തു. പരിശുദ്ധാത്മാവ് നിറഞ്ഞ് ഭാഷണവരം ലഭിച്ച ശിഷ്യന്മാർ യേശുവിനെ സധൈര്യം പ്രഘോഷിച്ചു. അവരുടെ പ്രഭാഷണങ്ങൾക്ക് ശക്തിയുണ്ടായിരുന്നു. അത് കേട്ടവർ ഹൃദയം നുറുങ്ങി തങ്ങൾ എന്തു ചെയ്യണമെന്ന് അപ്പസ്തോലന്മാരോട് ചോദിച്ചു. ആദ്യ ദിവസം തന്നെ പത്രോസിന്റെ വാക്കുകൾ ശ്രവിച്ച മൂവായിരം പേർ ഈശോയെ കർത്താവും രക്ഷകനുമായി സ്വീകരിച്ചു. അടുത്ത ദിവസം അത് അയ്യായിരമായി. പശ്ചാത്തപിച്ച് പരിശുദ്ധാത്മാവിൽ സ്നാനം സ്വീകരിച്ച് രക്ഷ പ്രാപിച്ചവരുടെ സംഖ്യ ദിനം പ്രതി വർദ്ധിച്ചു വന്നു. അടയാളങ്ങളുടെയും അത്ഭുതങ്ങളുടെയും പ്രവാഹമായി. അപ്പസ്തോലന്മാരുടെ പ്രബോധനം, കൂട്ടായ്മ, അപ്പം മുറിക്കൽ, പ്രാർത്ഥന എന്നിവയിൽ സദാ താൽപ്പര്യപൂർവം പങ്കുചേർന്ന് ആദിമ ക്രൈസ്തവ സമൂഹം പന്തക്കുസ്ത അനുഭവത്തിൽ വളർന്നു. അവരെല്ലാവരുടെയും മേൽ കൃപാവരം സമൃദ്ധമായി. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ആദിമ ക്രൈസ്തവ സഭയിൽ എന്നതുപോലെ ഒരു നവമായ പന്തക്കുസ്ത അഭിഷേകം എന്നിലും എന്നെ കേൾക്കുന്നവരിലും ചൊരിയണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ കൃപാവരദാനങ്ങളുടെ സമൃദ്ധി ഞങ്ങൾക്ക് തരണമേ. ഹൃദയങ്ങളെ ജ്വലിപ്പിക്കുന്ന, ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുന്ന വചന ശുശ്രൂഷകരെ ഇനിയും ഞങ്ങളുടെ ഇടയിൽ ഉയർത്തണമേ. ഈ കാലഘട്ടത്തിൽ അവിടുത്തെ വചനം പൂർണ്ണ ധൈര്യത്തോടെ പ്രസംഗിക്കുവാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. മുൻപെന്ന പോലെ അത്ഭുതങ്ങളും അടയാളങ്ങളും വീണ്ടും പ്രവർത്തിച്ച് അങ്ങയുടെ കരബലം പ്രകടമാക്കണമേ. ആമേൻ. സുകൃതജപം. ദൈവീക ശക്തിയുടെ ആത്മാവേ, എന്നെ ശക്തിപ്പെടുത്തണമേ.